കുട്ടികളെ ഇനി പഠിക്കാതെ രക്ഷയില്ല, പഠിക്കാതെ പാസ്സാകാനും സാധിക്കില്ല. ഈ അധ്യയന വർഷം മുതൽ 8, 9 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഓൾ പാസ് ഉണ്ടാകില്ല. ജൂൺ മാസത്തിൽ ചേർന്ന സംസ്ഥാന വിദ്യാഭ്യാസ കോൺക്ലേവിലെ നിർദ്ദേശങ്ങൾ പ്രകാരമാണ് തീരുമാനം. സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മിനിമം മാർക്ക് നിർബന്ധമാക്കി സർക്കാർ. 8, 9 ക്ലാസ്സുകളിൽ ഇനി മുതൽ ഓൾ പാസ് ഉണ്ടാകില്ല. വിജയിക്കാൻ ഇനി മിനിമം മാർക്ക് നിർബന്ധമാക്കും. ആദ്യം എട്ടാം ക്ലാസ്സിലും പിന്നാലെ ഒമ്പതാം ക്ലാസ്സിലും തുടർന്ന് 10-ാം ക്ലാസ്സിലും മിനിമം മാർക്ക് നിർബന്ധമാക്കും. 2026-27 അധ്യയന വർഷത്തെ SSLC പരീക്ഷ ഈ മിനിമം മാർക്ക് രീതിയിലാണ് നടക്കുക. എഴുത്തു പരീക്ഷയ്ക്ക് പുറമെ നിരന്തര മൂല്യനിർണ്ണയത്തിനും മിനിമം മാർക്ക് നിർബന്ധമാക്കും. നിലവിൽ രണ്ടിനും കൂടി ചേർത്താണ് വിജയിക്കാൻ ആവശ്യമായ മാർക്ക് കണക്കാക്കുന്നത്. ഇനി ഈ രീതി മാറും. ഇതേ രീതി എട്ടിലും ഒമ്പതിലും നടപ്പിലാക്കാനാണ് തീരുമാനം. ഓൾ പാസ് നൽകുന്നത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിലവാരത്തെ ബാധിക്കുന്നുവെന്ന് കോൺക്ലേവിൽ വിമർശനമുയർന്നിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് തീരുമാനം.